ഒന്ന് ഒരു കാറിൽ കേട്ടു, എന്തോ ഒരു മരത്തിൽ വലിച്ചുകൊണ്ട് കൊണ്ട് ഒച്ചയും കേട്ടു എന്ന് പറഞ്ഞു.
ആ ആ
ഇവിടെ നിന്ന് ഒന്നര കിലോമീറ്റർ വലിച്ചുകൊണ്ട് പോയി. എടുത്തുകൊണ്ട് പോയിട്ട് അവിടെ ഒരു പാറ ഒരു പാറ എടുക്കുന്നുണ്ട്.
ആ
ആ പാറയിലേക്ക് കൊണ്ടുപോയി വെച്ചേക്ക് പറഞ്ഞു.
മിക്കപ്പോഴും കടുവയുണ്ട്.
ആ
കടുവ ശല്യം കൂടുതലുള്ള ഒരു പ്രദേശമാണ്.
ആ
പലരുടെയും കന്നാലിയും ആടുകളെയൊക്കെ പിടിച്ചിട്ടുണ്ട്.
ആ
കടുവ പോയിട്ടില്ലെന്നേ.
ആ കടുവ ഉണ്ട്.
കടുവ അവിടെ എവിടെയോ ഉണ്ട്, അല്ലെങ്കിൽ അവർ പൊട്ടിക്കുകയല്ല ഇങ്ങനെ.
ഓ ഹോ ഹോ.
രാത്രിയൊക്കെ ഉണ്ടായിരുന്നു അവരിവിടെ.
അപ്പോൾ സാധനം ഇവിടെ ഇവർ ഒരുത്തരുള്ളതാ.
ആ
അവൻ്റെ ഒരു ചുറ്റളവ് ആ രണ്ടറിയാ.
അവൻ്റെ ടെറിട്ടറി ആയിരിക്കും. ആ അതെ അതെ,
ആ അവരുണ്ട്. അപ്പോൾ ഞങ്ങൾക്കറിയാം അവൻ മുന്നോട്ട് ഉണ്ടാവുന്ന. അപ്പോൾ അത് കണക്കാക്കിയാൽ ഞങ്ങൾ
ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആയിട്ടേ ഉള്ളുന്നേ.
അത്രേ ആയിട്ടുള്ളൂ. ഓ അവിടെ ചെന്ന ആ സമയം കൊണ്ട്.
ഇവിടെ നടന്ന് അക്കരെ കയറുന്ന സമയമായിട്ടുള്ളൂ. ഇതല്ലേ കാണുന്ന പുഴ.
ഇവനിങ്ങനെ കാലിലേക്ക് ഇങ്ങനെ പതുങ്ങുവാണ്, ഇങ്ങനെ ഇത് എറിയാനായി ഇത് എടുത്ത് ഈ പൂച്ച ചാടുന്ന ചാടും.
അക്കരെ കയറിയപ്പോൾ തന്നെ പിടിച്ചു.
ഓഹോ.
ഇവനെ വലിച്ചോണ്ട് പോയ പാട് നോക്കി അവർ പോയി.
ആ ആ
എന്നെ വലിച്ചോണ്ട് പോയതുണ്ടല്ലോ, ഇവനെ എടുത്ത് തോളം ഇട്ടു.
അതെ അതെ.
വലിയൊരാളാ.
ആ
അപ്പോൾ കാലിങ്ങനെ വലിച്ചോണ്ട് ഇങ്ങനെ പോയിട്ടുണ്ട്. ആ പള്ളിക്ക് ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്.
അതെ അതെ.
അതിലൊക്കെ മുകളിലൊരു ചെറിയ മരം കണ്ടോ?
ആ അവിടെ നിന്ന് പിടിച്ചല്ലേ?
ആ, അവിടെ നിന്നാണ്. ആ, വിറകിന് പോയതാ.
ഇവർ ശരിക്കും വിറകിന് പോയതാ?
അപ്പം ഞാൻ പറഞ്ഞു പറഞ്ഞ സംഗതി പിടിച്ചു കടുവ തന്നെയാണ്, ആനയൊന്നുമല്ല, കടുവ തന്നെ പിടിച്ചോണ്ട് പോയി, പിടിച്ചിട്ടുണ്ട്, സംഗതി പിടിച്ചോണ്ട് പോയത് തന്നെ എന്ന് പറഞ്ഞു.
ആ ആ
അത് കഴിഞ്ഞ് ശകലം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഈ ആങ്ങളേനെ പെങ്ങൾ വിളിക്കുന്നു.
ആ
വിളിക്കുമ്പോൾ ഒരു അനക്കവും ഇല്ല.
പിന്നെ ആന ഇറങ്ങുവന്ന് എൻ്റെ ആ വീട് ഒരു പ്രാവശ്യം ആന തള്ളിയതാ.
ഇത് മൊത്തം കുത്തി ഇടിച്ചിരിക്കണേട്ടോ.
ഇതൊക്കെ ആന ചവിട്ടി ഇറക്കിയ വഴിയാ ഇത്.
ചവിട്ടി കയറി. ആ ഇതാ ആന പോകുന്ന വഴിയല്ലേ?
ആ, ഇത് ആന കയറുന്ന വഴിയാ. ഈ കാലൊക്കെ ചവിട്ടി ഓടിച്ച് അങ്ങോട്ട് വരുന്നേ.
ഓ ഹോ ഹോ.
ചാടുക മറ്റേ അടിയും മറ്റേ പിടുത്തവാ ഇവൻ്റെ പരിപാടി.
അതെ അതെ അതെ. ആ ഒരു കാർച്ച മാത്രം.
ആ ഒറ്റ കറ ആ
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് WAYANAD ജില്ലയിലെ pulpalli പഞ്ചായത്തിൽപ്പെട്ട ചെത്തിമറ്റം കോളനി പ്രദേശത്താണ്. ഇന്നലെ ഇവിടെ ഒരു ദാരുണമായ സംഭവം ഉണ്ടായിപ്പോയി. കൂമൻ എന്ന് പറയുന്ന ഒരു ചേട്ടനെ ഇവിടുന്ന് വിറക് ശേഖരിക്കാൻ പോയ സമയത്ത് തൊട്ട് എൻ്റെ തൊട്ട് പുറകിലുള്ള കാ കാട് കാട്ടിൽ വെച്ചിട്ട് കാടിൻ്റെ കാടിൻ്റെയും അതുപോലെ തന്നെ പുഴയുടെ സൈഡിലായിട്ടുള്ള ഒരു പ്രദേശത്ത് വെച്ചിട്ടാണ് കടുവ പിടിച്ച് ഒന്നര കിലോമീറ്റർ വലിച്ചുകൊണ്ട് പോയെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. ആ ചേട്ടൻ കൊല്ലപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ഇന്നലെ തന്നെ ബോഡി പോസ്റ്റ്മോർട്ടത്തിനൊക്കെ ആയിട്ട് കൊണ്ടുപോയി. ഇന്നിപ്പോൾ പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞ് വരാറായിട്ടുണ്ട്. ഏതായാലും അതിൻ്റെ വിശദ വിവരങ്ങളൊക്കെ നമുക്ക് വഴിയേ പറയാം. ഞാനിപ്പോൾ ഏതായാലും ചെത്തിമറ്റം എന്ന് പറയുന്ന ആ കോളനി പ്രദേശത്താണുള്ളത്, ആ സംഭവം നടന്ന പ്രദേശത്ത്. അപ്പം ഇവിടെ ആ സംഭവം ദൃക്സാക്ഷികളായിട്ടുള്ള ആളുകളും അല്ലെങ്കിൽ ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ആളുകളെയൊക്കെ നമ്മളൊന്ന് നേരിട്ട് കാണാനായിട്ട് പോവുകയാണ്. അവരോട് എങ്ങനെ എന്താണ് സംഭവിച്ചത് എന്നുള്ളതൊക്കെ ഒന്ന് വിശദമായിട്ട് ചോദിച്ചറിയാനായിട്ട് പോകണം. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ വീടിരിക്കുന്ന പ്രദേശത്തേക്ക് നമ്മൾ പോകുന്നതായിരിക്കും കേട്ടോ. നമ്മളങ്ങനെ ചെത്തിമറ്റം കോളനിയിലാണുള്ളത്. ഇതൊക്കെ കോളനിയുടെ ഭാഗമായിട്ടുള്ള പ്രദേശമാണ്. ഈ വഴി കൂടെയൊക്കെയാണ് ചേട്ടൻ പുല്ലെടുക്കാനായിട്ടാണ് പോയത്, അല്ലെങ്കിൽ വിറകെടുക്കാനായിട്ടാണ് പോയത്. ഈ വഴിക്കൂടെയാണ് ആ ഭാഗത്തേക്ക് പോയത്. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ഗോപാലകൃഷ്ണനാണ്.
ഇത് ഇന്നലെ എത്ര മണിയായപ്പോഴാണ് സംഭവം?
ഇന്നലെ ഒരു പന്ത്രണ്ട് പന്ത്രണ്ടരയോട് കൂടിയാണ്.
ആ പന്ത്രണ്ടരയോട് കൂടി.
ആ ആ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ വർത്താനം പറഞ്ഞിരിക്കുമ്പോഴാണ് ഇവർ ഇതിലൂടെ അങ്ങോട്ട് വിറകിന് പോണേ.
ആ ആ ഇതിലേ പോയേ?
ഞാൻ ആ ഇതിലേ തന്നെയാണ് പോയത്.
ആ ആ
അപ്പോൾ ഞാൻ അന്നേരം ചോദിക്കാൻ ചെയ്തു, വിറകിന് പോവാണോ രണ്ടുപേരും?
ആ
ആ, അതെ വിറകിന് പോകാന്ന് പറഞ്ഞു. അപ്പോൾ കൂട്ടത്തിൽ വേറെ ഒരുത്തനും കൂടെ രവി എന്ന് പറഞ്ഞ ഒരാളും കൂടെ വരാനുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അവനെ കണ്ടാണാത്തതിന് പേര് ഞാൻ ചോദിച്ചു, രവി ഇല്ല എന്ന് ചോദിച്ചു.
ആ ആ
ഇല്ല, പുള്ളി ഇന്ന് പോകുന്നില്ല, വീട്ടിലുണ്ടെന്ന് പറഞ്ഞു ഇവിടെ അങ്ങ് പോയതാ.
ആ
അപ്പോൾ ചാനൽ ഈ വെള്ളത്തിൻ്റെ ജലനിധിക്കാരത്തി ഇവിടെ വന്നു, വണ്ടി നിർത്തി.
ആ ആ
അപ്പോൾ ഞാൻ വീട്ടിലേക്ക് ഇറങ്ങിപ്പോയി പൈസ എടുക്കാൻ വേണ്ടി.
ആ
ആ പുള്ളിക്കാട്ടിങ്ങ് വന്നുമില്ല. അന്നേരം കൊണ്ട് ആൾക്കാർ ഇവിടുന്ന് ഓടുന്നുണ്ട്.
ആ
അപ്പോൾ ഞാൻ ചോദിച്ചു എന്നാ എന്നാന്നൊക്കെ ചോദിച്ചു. ഞാൻ ഇറങ്ങി തന്നപ്പോൾ ഒരാളെ കൊണ്ടുപോയി ഒരാളെ കൊണ്ടുപോയി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക്
ആ ഇത് ഇത് ഈ സം ചേട്ടൻ ഇവരെ കണ്ടതിന് ശേഷം എത്ര സമയം കഴിഞ്ഞിട്ടാണ് ഈ സംഭവം നടന്നത്?
ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആയിട്ടേ ഉള്ളൂന്നേ.
അത്രേ ആയിട്ടുള്ളൂ. ഓ, അവിടെ ചെന്ന ആ സമയം കൊണ്ട്, ഓ ആ സമയം കൊണ്ട് പിടിച്ചല്ലേ?
ഇവിടുന്ന് നടന്ന് അക്കരെ കയറുന്ന സമയമായിട്ടുള്ളൂ. ഇതല്ലേ കാണുന്ന പുഴ. ആ സമയം കൊണ്ട് പിടിച്ചു. അക്കരെ കയറിയപ്പോൾ തന്നെ പിടിച്ചു.
ഓഹോ, ഒന്നാ സ്ഥലം ഒന്ന് കാണിച്ചു തരാമോ? നമ്മൾ ഇപ്പോൾ ഈ കാണുന്നത് ചെത്തിമറ്റം കോളനിയിലാണ്. ഇവരൊക്കെ
സ്ഥലം ഇപ്പം ഈ പറഞ്ഞല്ലോ മോനെ അക്കരെ ഒന്നും കാണിച്ചു കൊടുക്കൂടാ.
അക്കരെ പോകണ്ട, നമുക്ക് ഇവിടെ നിന്ന് കണ്ടാൽ മതി.
ആ എന്നാ
ഇവിടെ നിന്ന് കണ്ടല്ലേ, അക്കരയ്ക്ക് പോകണ്ട, അക്കരയ്ക്ക് പോകണ്ടല്ലോ. അക്കരെ FOREST അല്ലേ?
അക്കരെ പോർച്ചാ.
ആ, അക്കരയ്ക്ക് പോകണ്ട, നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്ന അത്രയും കണ്ടാൽ മതി. ഇതാ ചേട്ടൻ്റെ വീടല്ലേ?
ഇതാ എൻ്റെ വീട്.
ആ, ഇപ്പോൾ ചേട്ടൻ ഈ വീട്ടിലിരിക്കുമ്പോൾ ഇതിൻ്റെ മുമ്പിൽ കൂടെ അവർ പാസ് ചെയ്തു പോകട്ടോ.
അതെ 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 അതെ. ഇതിലൂടെ ഇത് നടപ്പ് വഴിയാ.
അതെ അതെ അതെ.
ഇപ്പോൾ റോഡിൽ നിന്ന് ഒരു പത്തടി വീതിയിൽ ഈ ആദിവാസികൾക്ക് കൊടുത്തിരിക്കുന്ന വഴിയാണ് ഇത്.
ആ ചേ ആ ആ ആ ചേട്ടൻ്റെ പേര് കൂമൻ അല്ലേ?
എൻ്റെ പേര് ഗോപാലകൃഷ്ണൻ.
അല്ല അല്ല, ആ ചേട്ടൻ്റെ കൂമൻ കൂമൻ.
ആ ആ ചേട്ടൻ്റെ പേര് കൂമൻ.
ഇവിടെ ഇരുന്നാട്ടോ കണ്ടത്. പടക്കം പൊട്ടിക്കുന്ന ഒച്ച കേട്ടല്ലോ, അതന്നെ.
പഴക്കം പൊട്ടുന്ന കടന്മാരാ.
ആ
കടുവ പോയിട്ടില്ലെന്നേ.
ആ കടുപടിയുണ്ട്.
കടുവ അവിടെ എവിടെയോ ഉണ്ട്, അല്ലെങ്കിൽ അവർ പൊട്ടിക്കുകയല്ല ഇങ്ങനെ.
ഓ ഹോ ഹോ, നിങ്ങൾക്ക് ഈ പോത്തൊക്കെ എല്ലാം അല്ലേ?
രാത്രിയൊക്കെ ഉണ്ടായിരുന്നു അവരിവിടെ. പോത്ത് ഇവിടെയുണ്ട്, പോത്ത് ഇവിടെയാ.
അല്ലേ? അപ്പം നിങ്ങൾക്കും പേടിയായിരിക്കൂലേ?
ഇല്ല, കുഴപ്പമൊന്നുമില്ല. ഇല്ല ഇല്ല, ആ ഒന്നും ചെയ്യാ. ആ ഇവൻ്റെ പോത്ത് തന്നെയാ. പോരെ. ഇതുണ്ടോ FOREST വണ്ടി കിടക്കുന്നുണ്ടോ?
ആ ആ, ഇവിടുന്നാ സംഭവം നടന്നത്.
അവിടെയാണ് സംഭവം, അവിടെ തന്നെയാണ്.
ഓഹോ, ആണല്ലേ? ആ, ഇവിടെ നിന്നാൽ മതി.
ഇതിലെ തന്നെ അവരിറങ്ങി വന്നേ.
ഇവിടെ വരെ നിന്നാ, ഇവിടെ നിന്നാൽ മതി, ഇവിടെ നിന്നാ, താഴേക്ക് ഇറങ്ങണ്ട, താഴേക്ക് ഇറങ്ങണ്ട, അവിടെ നിന്നാൽ മതി.
ആ ഇല്ല, കുഴപ്പമൊന്നുമില്ല.
ഫോറസ്റ്റിൻ്റെ സ്ഥലമല്ലേ?
ഇല്ല, അതിന് കുഴപ്പമില്ല. ഞങ്ങളൊക്കെ ഇവിടെ എപ്പോഴും ഉള്ളതല്ലേ.
ആണല്ലേ?
പിന്നെ ഈ പുഴയിൽ അടുപ്പം.
ഇത് ഇതാണ് കന്നാരമ്പഴ അല്ലേ?
ആ ഇത് കന്നാരമ്പുഴ.
ഓഹോ, എവിടുന്നാ ശരിക്കും പിടിച്ചെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കണ്ടാൽ മതി, ഇവിടുന്ന് കണ്ടാൽ മതി.
ആ വണ്ടി കിടക്കുന്നതിൻ്റെ അവിടെ തന്നെ.
ഏ ആ
ആ വണ്ടി കിടപ്പില്ലേ അവിടെ തന്നെ, ആ മരം നിൽക്കുന്നതിൻ്റെ അവിടെ തന്നെ.
ആ FOREST വണ്ടി കിടക്കുന്നതിന് അവിടുന്ന്.
ആ ആ അതിലൊക്കെ മുകളിലൊരു ചെറിയ മരം കണ്ടോ?
ഓഹോ, ആ അവിടുന്ന് പിടിച്ചല്ലേ?
ആ അവിടെ നിന്നാണ്. ആ വിറകിന് പോയതാ.
ഇവർ ശരിക്കും വിറകിന് പോയതാ ആണല്ലേ?
ആ
ഓ, ഇതിനു മുന്നേ ഇങ്ങനെ ഇവിടെ ഈ കടുവ അങ്ങനെയൊക്കെ എന്തേലും
ആ കഴിഞ്ഞ ദിവസം അടുത്ത ആളുടെ പിടിക്കേണ്ടതായിരുന്നു.
ആണോ?
ആ
ആ മാസം എന്ന് പറഞ്ഞാലേ ഒരു പശുവിനെ
കഴിഞ്ഞ കഴിഞ്ഞ ദിവസം
പിടിക്കേണ്ടതായിരുന്നു.
പിടിക്കണ്ടായിരുന്നു.
ആ പശുവിനെയാ?
ആ ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ, അപ്പം കഴിഞ്ഞ ദിവസം ഇവിടെ കടുവേനെ കണ്ടിട്ടുണ്ട് ആണല്ലേ?
അത് കാട്ടിൽ നിന്ന് അക്കരെന്നാ.
അക്കരെ നല്ല. ആ അതെ അതെ, കാടാണല്ലോ.
അക്കരെ എന്നാ ഇത് കാടാണല്ലോ ഒന്നേ.
ഞാനും തീറ്റാൻ പോകുന്ന
അവർ തീറ്റെന്താ ഈ കാട്ടിക്കൂടെ.
അതെ അതെ അതെ. ആ പശുവിനെ കാട്ടി കൊണ്ടുപോയി തീറ്റാറുണ്ട് അല്ലേ?
ആ ആ ആ
ആ ഓ ഓ ആ
കാട്ടിൽ നിന്ന് പറഞ്ഞാൽ ഉള്ളിലേക്കല്ലേ, ഈ സൈഡിൽ.
ഉള്ളിലല്ല, ഈ കാണുന്ന വെളുന്തലമില്ലേ, ഇതിലൊക്കെ പോവുള്ളൂ.
സൈഡിൽ കൂടെ അല്ലേ? ആ ആണല്ലേ?
ആ ഉള്ളിൽ കയറി എങ്ങനെ അക്രമം ഉണ്ടാകുമെന്ന് അറിയാമല്ലോ.
അതെ അതെ അതെ.
പക്ഷെ ഇത്രയും ഇറങ്ങി വന്ന ഇത് ഇപ്പം ആദ്യമായിട്ടാ.
ഞാനും ഇതിലെ തീറ്റാൻ പോകുന്ന ഈ പോത്തുങ്ങളെ കൊണ്ട്
അതെ.
ആണല്ലേ?
ഞാൻ പോയിട്ടില്ല.
ആ
ഇങ്ങനത്തെ അനുഭവമൊക്കെ അല്ലേ? ഇപ്പം പെട്ടെന്ന്
ആ
ആ എൻ്റെ രണ്ട് പശുവിനെ നേരത്തെ പിടിച്ചിട്ടുള്ളതാ.
ആണോ?
പിന്നെ
അപ്പോൾ ഈ ഭാഗത്ത് ഇതിന് മുന്നേ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഉണ്ടാ പിന്നെ ആന ഇറങ്ങുവന്ന് എൻ്റെ ആ
ആനയൊക്കെ ഇങ്ങോട്ട് ഇറങ്ങാറുണ്ടോ?
ആന ഇത് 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 മൊത്തം ഇത് മൊത്തം കുത്തി ഇടിച്ചിരിക്കുന്ന കേട്ടോ.
വീട് ഒരു പ്രാവശ്യം ആന തള്ളിയതാ. ഇതൊക്കെ ആന ചവിട്ടി ഇറക്കിയ വഴിയാ ഇത്.
ചവിട്ടി കയറി. ആ ഇതാ ആന പോകുന്ന വഴിയല്ലേ?
ആ, ഇത് ആന കയറുന്ന വഴിയാ.
ഈ ഫെൻസിങ് ഒന്നും അപ്പം വർക്കിംഗ് അല്ല.
ആ
ഇത് കറണ്ട് കൊടുക്കാറുണ്ട് രാത്രി?
ആ ഇതിന് കറണ്ട് കൊടുക്കുന്ന രാത്രി.
കറണ്ട് ഉണ്ടല്ലേ? എന്നാലും ആന കയറും കയറൂലേ?
അത് എന്നാലും ആന കയറും. പിന്നെ ഈ കാലൊക്കെ ചവിട്ടി ഓടിച്ച് അങ്ങോട്ട് വരുന്നേ.
ഓ ഹോ ഹോ. ഈ ഈ കറക്റ്റ് ഈ ഈ ഇതേതാ കാടേതാ?
ഇത് നമ്മുടെ KERALA ഫോറസ്റ്റാ.
ഇത് കർണാടക തന്നെയോ?
അല്ല,
അല്ല, KERALA ഫോറസ്റ്റാ.
KERALA തന്നെയല്ലേ?
ഇത് KERALA, കർണാടകയല്ല.
ഇവിടുന്ന് ഒരു കുറച്ചങ്ങ്
കർണാടക ഇവിടെ തൊട്ടപ്പുറത്തുണ്ടല്ലേ?
ആ
കർണാടക ഒരു ഒരു കിലോമീറ്ററിന്
ആ ഒരു കിലോമീറ്ററോളം ഉണ്ട്.
ഒരു കിലോമീറ്റർ പോകണല്ലേ?
ആ, താഴേക്ക് വേണം.
ഓഹോ. ഇപ്പോൾ കടുവ ഇവിടെ ഈ ഈ ഭാഗത്തുണ്ടെന്ന് തന്നെയാണ് പറയുന്നല്ലേ?
ആ, ഉറപ്പാ.
ഓഹോ,
ആ
വണ്ടിക്കടവ് അങ്ങ് ചെന്ന് കഴിഞ്ഞാൽ കർണാടക.
ആണല്ലേ? വണ്ടിക്കടവ് ഭാഗത്തല്ലേ?
ആ
ഇപ്പോൾ കടുവ ഈ ഭാഗത്തുണ്ട്, അതായിരിക്കും ഇവർ ഇടയ്ക്ക് പടക്കം പൊട്ടിക്കുന്നത് പടക്കം പൊട്ടിക്കുന്നല്ലേ?
അവരാണല്ലോ, അതാണല്ലോ ഇപ്പോൾ അവർ പൊട്ടിക്കുന്നത് ഒറ്റക്കെട്ട് പോകാൻ വേണ്ടി.
അതെ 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 അതെ.
രാവിലെ വെളുപ്പിനെ മുതൽ
വെളുപ്പിന് ഇവിടെ ഉണ്ടായിരുന്നേ.
കടുവയോ?
ആ ആ അല്ല, അവർ ഓടിക്കുന്നത്.
ആണോ? കണ്ടോ? ആ, അതായി പൊട്ടിക്കുന്ന വെച്ചേക്കുന്നത്.
അവർ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു രാത്രി.
അത് ക്യാമറയിൽ കണ്ടെന്നാണ്.
അവർ ക്യാമറയൊക്കെ വെക്കും രാത്രി വെച്ചു.
ക്യാമറ കണ്ടെന്നല്ലേ? ആ,
അപ്പോൾ അത് നോക്കുമ്പോൾ അത് ഈ പിടിച്ച സ്ഥലത്തേക്ക് വരിക, പിടിച്ച ആളെ കിട്ടിയില്ലല്ലോ.
അതെ അതെ അതെ. ആ, വീണ്ടും
അപ്പം വീണ്ടും തിന്നാൻ വേണ്ടി
തിന്നാൻ പറ്റിയില്ലല്ലോ.
തിന്നാൻ തിന്നാൻ പറ്റാത്തതുകൊണ്ടല്ലേ?
ആ ആ
ഓഹോ ഹോ. അല്ല ചേ ആ പറഞ്ഞ പോലെ അത് ചോദിക്കാൻ പറ്റുമോ, ഈ ചേട്ടൻ്റെ പരിക്കും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
പരിക്ക് കഴുത്തിനാ പിടുത്തം.
ആ, പിടുത്തം എന്തായാലും.
ആ പിടിച്ചു അന്നേരം തന്നെ എടുത്തു ഓടി ഇവൻ.
ആ
അങ്ങനെയാണല്ലോ ഈ ആൾക്കാർ ഇവിടെ തന്നെ പോത്ത് ഇവിടെ തന്നെ കന്നാലി തീറ്റുന്നു.
ആ
അവിടെ വെച്ച് പിടിച്ചതല്ലേ.
ആണല്ലേ?
പോയി പെണ്ണുങ്ങളുണ്ട് കൂടുതൽ.
ആ
പെണ്ണുങ്ങൾ അയ്യോ വാ ഓടി വാ മാത്തു ചേട്ടാ എന്നൊക്കെ പറഞ്ഞു.
ആ ആ.
അങ്ങനെ മാത്തു ഓടി ചെന്നപ്പോഴത്തേനും കൊണ്ടുപോയി ഇതിനെ.
ഓ ഹോ ഹോ.
പിടിച്ചയാളുടെ പെങ്ങളാ കൂടുതലുണ്ടായിരുന്നത്.
അതെ, പിടിച്ചാളുടെ പെങ്ങളാ കൂടുതലുള്ളത്.
ആ, അവർ രണ്ടുപേരും കൂടെയാണ് പോയല്ലേ?
ആ, അവർ രണ്ടുപേരും കൂടാ.
ചേട്ടനും അനിയത്തിയും കൂടെ പോയതാ.
ആ, ഇവർ ഇതിനു മുമ്പ് വിറക് എടുക്കാൻ പോകണമെന്ന്.
വിറകെടുക്കാൻ പോകുന്നതല്ലേ? പിന്നെ സാധാരണ
കാട്ടുനായ്ക്കരല്ലേ, കാട്ടുനായ്ക്കരെ സംബന്ധിച്ച് അവർ തേനായിട്ടും പൂപ്പലായിട്ടും മരുന്നുകളെല്ലാം അവരാണല്ലോ ശേഖരിച്ച് നമുക്ക് കൊടുക്കുന്ന ആയുർവേദത്തിന്.
എല്ലാം എടുക്കാൻ പോകുന്നതാണല്ലോ. അതെ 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 അതെ. അവർ ആ അവർക്ക് കാടുമായിട്ട് ബന്ധമുണ്ടല്ലോ.
അപ്പോൾ അവരുടെ പേര് തന്നെ കാട്ടുനായ്ക്കരെന്നാണല്ലോ. അതെ അതെ അതെ
അതെ, അപ്പം നമ്മൾ
അവരെ ഇവിടെ ഈ മൂന്നാല് വീട് അവരെ താമസം.
അതെ അതെ.
ആണല്ലേ?
അത് മൂന്നാല് വീട് അവരുടെ ആതാനും. ഈ റോഡിൻ്റെ മുകളിലുള്ള മൂന്നാല് വീട് കാട്ടുനായ്ക്കരുടെ ആതാനും.
ആണല്ലേ? ഓ ഓ. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് മോഹനൻ.
എന്താണ് ഇവിടുത്തെ ഒരു സ്ഥിതി എന്ന് പറയുന്നത്?
സ്ഥിതി എന്ന് പറഞ്ഞാൽ ഇവിടെ മിക്കപ്പോഴും കടുവയുണ്ട്.
ആ
കടുവ ശല്യം കൂടുതലുള്ള ഒരു പ്രദേശമാണ്.
ആ
പലരുടെയും കന്നാലിയും ആടുകളെയൊക്കെ പിടിച്ചിട്ടുണ്ട്.
ആ
കഴിഞ്ഞ ദിവസം തന്നെ ഇവിടെ മേലെ ഡാമിൻ്റെ അവിടെ നിന്ന് ഒരു പോത്തിനെ പിടിച്ചു.
ആ
ഇപ്പം ഇന്നലെ ഒരു പന്ത്രണ്ട് പന്ത്രണ്ടോട് കൂടിയാണ് ഇയാളെ പിടിച്ചത്.
സംഭവം നടന്നത്.
ആ ആ എൻ്റെ പോത്തുകളാണ്.
അപ്പോൾ ചേട്ടൻ്റെ പോത്തുകളല്ലേ ഇത്?
ഞാൻ തരും ഞാനെങ്കിൽ അങ്ങ് മേലെയായിരുന്നു,
അപ്പോൾ ഇത് ചേട്ടൻ ഈ ഭാഗത്തുണ്ടായിരുന്നോ?
മുകൾ ഭാഗത്താണ്.
അപ്പ അപ്പുറത്തായിരുന്നല്ലേ?
പൂക്കളങ്കാരെ ആ ഭാഗത്തായിരുന്നു.
ഓ ഹോ ഹോ. ഇതങ്ങനെ ബഹളം കേട്ടാണ് ഓടി വരുന്നത്
ഞാനാ അത് കഴിഞ്ഞിട്ടാണ് അറിയുന്നത് അറിയുന്നത്
അറിയുന്നത്? ആ,
ഒരു ദാരുണമായ സംഭവമായിപ്പോയി.
ദാരുണമായ സംഭവമായിപ്പോയി അല്ലേ?
ഒരു പ്രതീക്ഷിക്കാത്ത ആദ്യമായിട്ടാണ് ഇവിടെ.
ഇങ്ങനെ കടുവ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ ആളുകളെ പിടിക്കുന്നത് ആദ്യമായിട്ടല്ലേ?
ഇനി അവര് വണ്ടിയായിട്ട് പടക്കം ആ ഈ ചേട്ടനാ അന്നേരം ആ അറിഞ്ഞപ്പോൾ തന്നെ അവളുടെ
ഈ ഈ ചേട്ടനാണോ? ഈ ചേട്ടനാണോ? ആ ചേട്ടൻ ഉണ്ടായിരുന്നല്ലേ? അപ്പോൾ ഏതായാലും ആ ചേട്ടൻ്റെ കൂടെ തന്നെ ആ സമയത്ത് ഉണ്ടായിരുന്ന ഒരാൾ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് മാത്യു.
നിങ്ങൾ മൂന്നുപേരും കൂടെ ഒരുമിച്ചാ പോയ പോയതല്ലേ?
ആ ആ പോയത് അവർ പറയുന്നത് കയറുന്നു, ഞാൻ കന്നാലി തീറ്റി ഇങ്ങനെ പോകുന്നു.
ആ ചേട്ടൻ ആ സമയത്ത് കന്നാലി തീറ്റിക്കുമായിരുന്നു.
ആ ഞാൻ കന്നാലി തീറ്റി തീറ്റുന്നു.
ആ ഹാ.
അപ്പോൾ കന്നാലി തീറ്റുമ്പോൾ അവരവിടെ നിന്ന് ഒരാൾ,
എത്ര ദൂരം വ്യത്യാസം ഉണ്ടായിരുന്നു നിങ്ങൾ തമ്മിൽ?
ഞങ്ങളത് തമ്മിലൊരു ഇരുപത്തഞ്ച് മുപ്പത് മീറ്റർ വ്യത്യാസമുള്ളൂ.
വ്യത്യാസമുള്ളൂ. കാണാൻ പാകത്തിനുണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ ഞങ്ങൾ കാണാൻ മാത്രം ഇങ്ങനെ നിൽക്കുകയാണ്.
ആ
അപ്പോൾ ഒരാൾ പെങ്ങൾ വഴി സൈഡിൽ നിന്നൊരു വള്ളി വെട്ടുന്നു, ആങ്ങൾ ഇച്ചിരി കയറിയിട്ട് വള്ളി വെട്ടുന്നു.
ആ ആ
അത് കഴിഞ്ഞ് ശകലം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഈ ആങ്ങളേനെ പെങ്ങൾ വിളിക്കുന്നു.
ആ
വിളിക്കുമ്പോൾ ഒരനക്കവും ഇല്ല. വിളിക്കുമ്പം ഒരനക്കവും ഇല്ല.
ആ ആങ്ങളെ പെങ്ങൾ വിളിക്കും. അതായത് പിടിച്ച് കണ്ടില്ല അവർ.
ആ കണ്ടില്ല.
ആ ആ ആ
ഒരു ഒച്ച കേട്ടു, ഒരു കാറിൽ കേട്ടു, ഒരു മരത്തിലേക്ക് വലിച്ചുകൊണ്ട് പോണ ഒരു ഒച്ച ഒരു ഒച്ച കേട്ടു.
ആ ആ
അത് കഴിയുമ്പം എന്തോ അപകടം ഉണ്ടായെന്ന് വെച്ചാൽ പെങ്ങൾ വിളിക്കുന്നു ആങ്ങളെ, ഒരനക്കവും ഇല്ല.
ആ ആ ഓ ഓ
അപ്പം അവൾ രണ്ടു മൂന്ന് അവിടെ കിടന്ന് കൂവി കൂവിയിട്ട് എന്നെ വിളിച്ചു, ചേട്ടൻ വരാൻ പറഞ്ഞു.
ആ
ചെന്നു ചെന്നപ്പോൾ പറഞ്ഞു, അണ്ണൻ കയറിപ്പോയിട്ട് അണ്ണനെ കാണുന്നില്ല, അണ്ണനെ വിളിച്ചിട്ട് അനക്കമില്ലെന്ന് പറഞ്ഞു.
ആ
ഇങ്ങനെ രണ്ട്, ഒന്ന് ഒരു കാറിൽ കേട്ടു, എന്തോ ഒരു മരത്തിൽ വലിച്ചുകൊണ്ട് പോകുന്ന ഒച്ചയും കേട്ടു എന്ന് പറഞ്ഞു.
ആ ആ
അപ്പം എവിടെയാണെന്ന് വെച്ചാൽ അവിടെ അങ്ങനെ കയറിച്ചില്ല, ഞങ്ങൾക്ക് പേടി, ഞങ്ങൾ കയറിയില്ല. എന്നിട്ട് വേഗം അവൾ അപ്പോൾ അപ്പം ഞാൻ പറഞ്ഞു പറഞ്ഞ സംഗതി പിടിച്ചു, അവർ kaduva തന്നെയാണ്, ആനയൊന്നുമല്ല kaduva തന്നെ പിടിച്ചോണ്ട് പോയി, പിടിച്ചിട്ടുണ്ട്, സംഗതി പിടിച്ചോണ്ട് പോയത് തന്നെ എന്ന് പറഞ്ഞു.
ആ ആ
എന്നിട്ട് വേഗം അവിടെ നിന്ന് ഞാൻ വന്ന് ഇവിടെ ആൾക്കാരോട് പറഞ്ഞ് വിളിച്ച് വേഗം ആൾക്കാർ വന്ന് അങ്ങനെ ഫോറസ്റ്റുകാരെ ബന്ധപ്പെട്ട് വേഗം വന്ന് ഇവിടെ നിന്ന് ഒന്നര കിലോമീറ്റർ വലിച്ചോണ്ട് പോയി.
ആ
എടു ആ എടുത്ത് എടുത്തോണ്ട് പോയി അവൻ.
ഒന്നര കിലോമീറ്റർ വലിച്ചോണ്ട്. ആ
എടുത്തോണ്ട് പോയിട്ട് അവിടെ ഒരു പാറ ഒരു പാറ എടുക്കുന്നുണ്ട്, ആ പാറ ഇടയ്ക്ക് കൊണ്ടുപോയി വെച്ചേക്ക് പറഞ്ഞു.
ആ വെച്ചേക്കുമായിരുന്നു. ഓ, നിങ്ങളെങ്ങനെ ഈ പാട് നോക്കിയാ പോയെ?
ആ ഇവനെ വലിച്ചോണ്ട് പോയ പാട് നോക്കി അവർ പോയി.
ആ ആ
പിന്നെ വലിച്ചോണ്ട് പോയതുണ്ടല്ലോ, ഇവനെ എടുത്ത് തോളമിട്ടു, വലിയൊരാളാണ്.
അതെ അതെ അതെ. ആ
അപ്പോൾ കാലിങ്ങനെ വലിച്ചോണ്ട് ഇങ്ങനെ പോയിട്ടുണ്ട്, കാല് വലിയുന്നുള്ളൂ.
കാല് മാത്രമേ വലിക്കുന്നുള്ളൂ.
വലിയുന്നുള്ളൂ.
ആ പള്ളിക്ക് ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്, എടുത്തോണ്ട് പോയി ഒന്നര കിലോമീറ്റർ ഈ ചാലിന് മുകളിൽ.
ആ അതെ അതെ. ഒന്നര കിലോമീറ്റർ ഉണ്ടല്ലേ? ചേട്ടനൊക്കെ ആ കൂടെ പോയായിരുന്നു അവിടെ?
ഞാൻ പോയില്ല, അവർ പോയിട്ട് വന്നവർ ആ പറഞ്ഞത്.
ആ ആ
ഞാൻ പിന്നെ എൻ്റെ അടുത്ത് കന്നാലിയാണല്ലോ,
അപ്പോഴും കടുവയെന്ന് മനസ്സിലായായിരുന്നല്ലേ?
പിന്നെ കണ്ടു അവർ വെടി വെടിവെച്ചല്ലേ ഓടിച്ചേ.
അതെ അതെ.
ആ അവർ kaduva
kaduva കടുവയെ കണ്ടു അവർ.
അതുകൊണ്ട്
ആ ഇപ്പോഴും പടക്കം പൊട്ടുന്ന വെച്ചേക്കുന്നല്ലേ?
വെടിവെച്ച്, അതല്ലേ അവർ വെടിവെച്ച. ആ
അതെ അതെ.
അതിപ്പോഴും
അവരിപ്പോൾ ഓടിച്ചോണ്ടിരിക്കുകയാണോ വന്ന് kaduva
കടുവ ഓടിച്ചോണ്ടിരിക്കുക,
ഇപ്പോഴും ഓടിക്കുന്ന ഭാഗമാണ്.
ഓടിച്ചോണ്ടിരിക്കുന്ന ആരെങ്കിലുമാണ്.
ഇപ്പോഴും ഓടിക്കുന്ന രംഗം അല്ലേ? ഓ, അപ്പോൾ നിങ്ങൾ അപ്പോൾ പോയവരെങ്ങനെ ഇതിൻ്റെ പരിക്ക് എങ്ങനെയായിരുന്നു?
അങ്ങനെ സംഭവം.
അങ്ങനെ എന്തെങ്കിലും ഭക്ഷിക്കാൻ തുടങ്ങിയോ?
പഴുത്തി കഴുത്തിന്റെ
അങ്ങനെ എന്തെങ്കിലും?
കടുവ കഴിക്കുക
ആ kaduva എന്തെങ്കിലും ഭക്ഷിച്ചോ? അങ്ങനെ എന്തെങ്കിലും?
അവർ പഠിച്ചിട്ടില്ല, പിടിച്ചിട്ടേ ഉള്ളൂ, ഇവിടെ പിടിച്ചതേ ഉള്ളൂ, ഒന്നും പഠിച്ചിട്ടൊന്നുമില്ല.
ആ പിടിച്ചത് മാത്രമേ ഉള്ളൂ. ഓ അല്ലേ?
കൊണ്ടവിടെ വെച്ചിട്ട് കയറുന്നു.
ആ ഇന്നലത്തെ അവർ ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലേ?
ആ വെച്ചിട്ടുണ്ടാവും.
ആ അല്ലേ?
ഒരു രാത്രിയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ,
ആ തിന്നാൻ പറ്റിയില്ല.
ഏതായാലും അവന് തിന്നാൻ പറ്റിയില്ല. അത്
അതെ അതെ.
ആ
ഏ
അല്ല, പറഞ്ഞ നിമിഷം കൊണ്ട്
എടുത്തോണ്ട്
അതെ അതെ. ചിന്തിക്കാൻ പോലും സമയം കിട്ടിയല്ലോ അല്ലേ, kaduva ആയതുകൊണ്ട്.
എവിടുന്ന് ചാടുക മറ്റേ അടിയും മറ്റേ പിടുത്തവാ പിന്നെ പരിപാടി.
അതെ അതെ അതെ. ആ ഒരു കാർച്ച മാത്രം.
ആ ഒറ്റ കറ ആ
ആ
അതെ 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 അതെ
അവിടത്തേക്ക് കഴിഞ്ഞു.
നമ്മൾ ആരാണേലും പോകും,
അതെ അതെ.
നമ്മളിങ്ങനെ ഇങ്ങനെയൊക്കെ പിടിക്കുന്നതല്ലേ പിടിക്കുന്നത്.
വലിയ ആളാണ്.
ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇത് പതുങ്ങിയിരുന്നല്ലേ ചാടുന്നത്.
ആ മതി.
അല്ല, ഇത് പതുങ്ങി നിലത്ത് കിടക്കുവാണ്.
ഒരു വലിയൊരു മനുഷ്യനാ.
അടിയും പിടുത്തവും
ആ പടി ആ നടക്കില്ല നടക്കില്ല നടക്കില്ല.
അതെ അതെ. ആനയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഓടി എങ്ങനെ രക്ഷപ്പെടാം, ഇത് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇത് നമ്മളറിയാല.
അതിൽ വളരെ ഭീകരമായ ഒരു സംഭവമായി കേട്ടോ. ചേട്ടനൊക്കെ ഇതിന് മുന്നേ പശുവിനെ തീറ്റിക്കാൻ പോയപ്പോൾ ഒക്കെ കടുവയെ
ഞാൻ കണ്ടു, ഒരു മാസം മുമ്പ് കടുവ കണ്ടതാ, ഞങ്ങൾ അടുത്തടുത്ത് കണ്ടതാ.
ആണല്ലേ? ആണല്ലേ?
ആ ഇവനെ ഇവൻ തന്നെയാ.
ഈ കടുവ തന്നെയല്ലേ? ആ, നല്ല വലിയ കടുവയാ ആണല്ലേ?
ആ മുഴുത്ത കടുവയാ.
അത് കഴിഞ്ഞ് ഇവിടെ ഈ കോളനിക്കാർ കണ്ടു
ആ മിനിഞ്ഞാന്ന് അവർ അവർ പുറകിന് വേറെ പുറകിന് വരുമ്പം ഇവിടെ പോട്ടെ അഞ്ച് മണിക്ക്.
ഒരു വിറക് വിറക് കെട്ടി. ആ
ആണല്ലേ?
അപ്പം ഞങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സാധനം ഇവിടെ ഇവർ ഒരുത്തരുള്ളതാണ്.
ആ,
അവൻ്റെ ഒരു ചുറ്റളവ് ആ രണ്ടറിയാ.
അവൻ്റെ ടെറിട്ടറി ആയിരിക്കും. ആ, അതെ അതെ.
ആ അപ്പോൾ ഇവരുണ്ട്. അപ്പോൾ ഞങ്ങൾക്കറിയാം അവൻ ഇവിടെ ഉണ്ടാവുന്നു. അപ്പോൾ അത് കണക്കാക്കിയാണ് ഞങ്ങൾ നടക്കി നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ, പ്രതീക്ഷിച്ച് തന്നെയാണ് പോകുന്നല്ലേ?
ആ പ്രദേശം തന്നെ എപ്പോഴും ഈ മൂന്ന് മാസം അവരുടെ കാലമാണ്.
ആ, പ്രജനന സമയമാണല്ലോ അല്ലേ?
ആ ഈ മൂന്ന് മാസം അവരുടെ കാലമാണ്. അപ്പോൾ അത് നമ്മൾ കണക്കാക്കി തന്നെയാണ് പോകണം. എന്നാലും വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിച്ച് നിൽക്കുവാണ്, എവിടെ നിന്നാണ്
അതെ അതെ.
ആക്രമണം വരുന്നത്.
വരുന്നത് ഞങ്ങൾ നോക്കി ഇങ്ങനെ നിൽക്കുവാണ്.
അവർ വിറക് വെട്ടാൻ വല്ലതും കുനിഞ്ഞ സമയത്തായിരിക്കും ചാടി പിടിച്ചാലേ.
ആ അയാൾ ഇതിങ്ങനെയാന്നേ.
ആ
അയാൾ ഇവർക്ക് വള്ളി വള്ളി വിറകെടുക്കാൻ പോകുന്നത് കിട്ടിയല്ല.
ആ
അപ്പോൾ ഇവിടുന്ന് വള്ളി വെട്ടിക്കൊണ്ട് പോകണം. അപ്പം ഒരെണ്ണം ഇങ്ങനെ വെട്ടി അത് പൊളിച്ചവിടെ വെച്ചു.
ആ ആ
രണ്ടാമത്തത് ഇങ്ങനെ വെട്ടി അടിച്ചു.
ആ ഓ, കടിയുണ്ട്.
അപ്പം കൃത്യം അപ്പം കുരിഞ്ഞ് കിട്ടിയല്ലോ, ഇവിടെ കയറി അടിക്കും.
അതെ അതെ
ഞങ്ങൾ നാളെ ഇവിടുന്ന് കാണുമ്പോൾ ഞാൻ കാണുമ്പം എൻ്റെ കന്നാലി ഇവൻ ചാടാനായി പിടിക്കാനായിട്ട്
ആ അത് തന്നെ ഞാൻ മാത്രം കൂടെ പറയുന്നത്.
ആ ചാടാനായിട്ട് ഇങ്ങനെ ഒതുങ്ങുമ്പം ഞാനും എൻ്റെ മുമ്പിൽ ചെന്നു, ഞാൻ എൻ്റെ കന്നാലിൻ്റെ മുമ്പിൽ ചെന്നു. മുമ്പിൽ ചെല്ലുമ്പോൾ ഈ സാധനം ഇരിക്കുക, ഇവൻ ഇങ്ങനെ കാലിലേക്ക് ഇങ്ങനെ പതുങ്ങുവാണ്. ഇങ്ങനെ ഇത് എടുത്ത് എറിയാനായി ഇത് എടുത്ത് ഈ പൂച്ച കടന്നാൽ ചാടും, കുതിക്കാനുള്ള പരിവാണ്.
അതെ അതെ അതെ. പരിപാടിയാണ്.
അപ്പം ഞാൻ അവിടെ നിന്നാണ് ഒച്ചയിട്ട് അവനെ ഓടിച്ചു വിട്ടു.
ഓടിച്ചു.
അപ്പോൾ അത് കഴിഞ്ഞപ്പം മൂന്ന് ദിവസം ഇവിടെ ഉണ്ട് കൃത്യം.
നമ്മൾ കണ്ടെന്ന് കണ്ടാൽ പുള്ളി പുള്ളി നിൽക്കുകയില്ല, മാറിപ്പോവും.
ആ മാറി മാറിപ്പോകുള്ളൂ. ഒച്ചപ്പാടും മേളം കാണുമ്പോൾ മാറിപ്പോകും.
അതെ അതെ.
ഇല്ലെങ്കിൽ പമ്പും പമ്മും പമ്മി പിടിക്കും,
നീ പമ്മി പിടിക്കൂലേ? പടക്കം പൊട്ടിക്കുന്ന ഒച്ച കേൾക്കുന്നുണ്ട് കേട്ടോ.
പമ്മി പിടിക്കും.
ഇവിടെ ഉണ്ട് സാധനം. ഒരു ഓടിക്കുന്ന രംഗമാണ്. നമ്മളിപ്പോൾ ആ ചേട്ടൻ അവരൊക്കെ പറഞ്ഞു കേട്ട പോലെ തന്നെ ഈ ഒരു ഭാഗത്താണ് സംഭവം നടന്നിരിക്കുന്നത്. നമുക്കവിടെ ഫോറസ്റ്റിൻ്റെ വണ്ടിയും കാര്യങ്ങളൊക്കെ കിടക്കുന്നത് കാണാം കേട്ടോ. അവിടെ ഇവിടെ കടുവയെ തുരത്തുന്നുണ്ട്. കടുവയെ തുരത്തുന്ന പടക്കം പൊട്ടിക്കുന്ന ഒച്ചയൊക്കെ നമുക്ക് കേൾക്കാം. ഏതായാലും ആ ഒരു ഭാഗത്ത് വെച്ചാണ് ഈ ഒരു സംഭവം നടന്നത്. ഏതായാലും ഇപ്പോൾ കടുവയെ ആക്റ്റീവായിട്ട് ഇവിടെ തുരത്തുന്നുണ്ട് കേട്ടോ. കടുവ ഈ ഭാഗത്ത് തന്നെ ഉണ്ടെന്നാണ് നമുക്കിപ്പോൾ അറിയാനായിട്ട് സാധിച്ചത്. ഏതായാലും വളരെ ദാരുണമായ ഒരു സംഭവം തന്നെയാണ് ഇവിടെ നടന്നത്. തൊട്ട് നടുക്കോടെ തൊട്ട് നടുക്കോടെ ഒരു തൊട്ട് നടുക്കോടെ ഒരു പുഴ ഒഴുകുന്നുണ്ട്. അതാണ് കന്നാരം പുഴ. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ടാണ് ഈ ഒരു സംഭവം നടന്നത്. അവിടെ FOREST വണ്ടിയൊക്കെ കിടക്കുന്നതാണ്. ആ ഒരു വണ്ടി കിടക്കുന്ന പ്രദേശത്ത് വെച്ചിട്ടാണ് കടുവ കൂമൻ എന്ന് പറയുന്ന ആ ചേട്ടനെ പിടിച്ചുകൊണ്ട് പോയത് കേട്ടോ. അതൊരു വളരെ ദാരുണമായ സംഭവമായിപ്പോയി. ഇതിന് തൊട്ടിപ്പുറത്ത് ഇവരുടെ കോളനിയാണ്, ജനവാസ മേഖലയാണ്. അപ്പുറം കാടാണ്. അവർ വിറക് ശേഖരിക്കാനായിട്ട് പോയതാണ്. ആ ചേച്ചി പേരെങ്ങനെയാ?
എൻ്റെ പേര് ശാന്ത.
നിങ്ങൾ വിറകൊക്കെ എടുക്കാൻ പോകുമ്പോൾ ഇങ്ങനെ ഇതിന് മുന്നേ കടുവയെ കണ്ടിട്ടുണ്ടോ?
ഞങ്ങൾ ഒരു ദിവസം കണ്ടു പോയ സൈഡിൽ കണ്ടിട്ട് ഞങ്ങൾ ഓടിക്കര കയറി, അത്രയേ ഉള്ളൂ.
ആ, പുഴ സൈഡിൽ കണ്ടിട്ടുണ്ട്. ആ,
ഞങ്ങൾ വേറെ വേറെ കണ്ടുമില്ല.
ആണല്ലേ? ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ടല്ലേ?
ആ ആ
ആ, ഈ മരിച്ച ചേട്ടൻ നിങ്ങളുടെ കുടുംബക്കാരല്ലേ?
ഞാൻ ഞങ്ങളുടെ ബന്ധുക്കാർ തന്നെ.
നമ്മളിപ്പോൾ ഉള്ളത് devargadha എന്ന് പറയുന്ന പ്രദേശത്താട്ടോ. ഒരു കൃത്യം ഒരു വർഷം മുന്നേ, കഴിഞ്ഞ വർഷം ജനുവരി മാസത്തിലായിരുന്നു നമ്മൾ മട്ടൻ kaduva എന്ന് പേരുള്ള ഒരു കടുവയുടെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഏഴ് ദിവസം നമ്മൾ ഈ പ്രദേശത്തൊക്കെ ഉണ്ടായിരുന്നു. devargadha, അമരക്കൂനി, അതുപോലെ തന്നെ ഉള്ള പ്രദേശങ്ങളിലൊക്കെ, ഊട്ടിക്കവല അങ്ങനെയുള്ള പ്രദേശങ്ങളിലൊക്കെ നമ്മളുണ്ടായിരുന്നു. അവസാനം ആ കടുവയെ പിടികൂടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഒരു പ്രദേശത്തിനോട് തൊട്ട് ചേർന്ന് തന്നെ കന്നാരമ്പുഴ എന്ന് പറയുന്ന പുഴയുണ്ട്. ആ പുഴയുടെ അപ്പുറം കർണാടക ഫോറസ്റ്റാണ്. അപ്പം അങ്ങനെ ഒരു പ്രദേശമാണിത്. pulpalli പഞ്ചായത്തിൽപ്പെട്ട ഒരു സ്ഥലമാണ്. ഏതായാലും ആ ചേട്ടൻ്റെ വീട് ഇവിടുന്ന് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. ഏതായാലും ഇവിടെ പോലീസുകാരും മറ്റുമൊക്കെ ഇവിടെ വന്ന് നിൽപ്പുണ്ട്. അദ്ദേഹത്തിൻ്റെ ബോഡി വരുമ്പോഴത്തേക്കുമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ കനത്ത സുരക്ഷാ വലയത്തിലാണ് ഈ പ്രദേശമൊക്കെ ഉള്ളത്.
അതെ അതെ, കടുവനെ എന്തായാലും പിടികൂടുന്നത് എന്തായാലും മക്കൾക്കായാലും ഭയം വേണം.
ഇത് ആ ചേട്ടൻ്റെ ഒക്കെ ദേവർഗദ്ദയിലുള്ള വീടിൻ്റെ അങ്ങോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. കോളനിയാണ് കേട്ടോ ആ ചേട്ടൻ്റെ വീട്. പേരെങ്ങനെയാണ്?
എൻ്റെ പേര് വിജയൻ.
ആ കൂമൻ ചേട്ടൻ്റെ
കൂമൻ പിന്നെ മാരൻ, ശരിക്കും പേര് മാരൻ.
അല്ല, ചേട്ടൻ്റെ ആരാ?
അമ്മാവൻ, സ്വന്തം അമ്മ, ആ അമ്മയുടെ പെങ്ങൾ.
അമ്മ. ചേട്ടൻ്റെ അമ്മാനാണ് കൂമൻ ചേട്ടൻ അല്ലേ?
ഇപ്പം
അപ്പോൾ എന്താണ് ഇപ്പോഴത്തെ അവിടുത്തെ ആശുപത്രിയിലെ സ്ഥിതി എന്തായി?
അവരിപ്പോൾ രണ്ട് ചെക്കന്മാർ പോയിട്ടുണ്ട്, ഇവിടുന്ന് പോയിട്ടുണ്ട്.
ആ ആണല്ലേ. എന്താ തീ പോസ്റ്റ്മോർട്ടത്തിന് സമ്മതിച്ചോ?
ഇവിടുത്തെ ചെ ആ പോസ്റ്റ് ആ സമ്മതിച്ചിട്ടുണ്ട്, സമ്മതിച്ച് ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, പോയിട്ടുണ്ട് ഒപ്പ് ചെയ്യാൻ വേണ്ടി.
സമ്മതിച്ചോ? ആണല്ലേ. ഏ ആണല്ലേ.
അതിന്
എന്താ പറയുക നഷ്ടപരിഹാരത്തിൻ്റെ കാര്യം എന്താ പറയുക?
ആറ് ലക്ഷം ചെക്ക് കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ.
ആറ് ലക്ഷം ബാക്കി പിന്നെ തരാമെന്നല്ലേ?
ആ പിന്നെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, നിങ്ങൾ അംഗീകരിച്ചു.
അങ്ങനെ വെച്ചു.
ഇന്ന് വൈകിട്ടത്തേക്ക് കൊണ്ടുവരുള്ളായിരിക്കും അല്ലേ?
ആ വൈകുന്നേരം വൈകുന്നേരമാവും.
കൊണ്ടുവരുള്ളായിരിക്കും അല്ലേ?
ആ ആ.
കൃത്യം പറയുകയാണെങ്കിൽ ഒരു വർഷം മുന്നേ നമ്മൾ devargadha പ്രദേശത്തൊക്കെ വന്നിരുന്നു. അന്ന് ഒരു മട്ടൻ kaduva എന്ന് പറയുന്ന ആ ഒരു കടുവയുമായിട്ട് ബന്ധപ്പെട്ട് ആ kaduva കുറേ ദിവസങ്ങൾ, ഒരു ഒരാഴ്ചയോളം, ഏഴ് ദിവസത്തോളം ആളുകളെയൊക്കെ ഇട്ട് ചുറ്റിച്ചു. അവസാനം അതിനെ കൂട്ടിക്കയറ്റുകയായിരുന്നു. അങ്ങനെ ഒരു ആ ഈ പ്രദേശങ്ങളിലൊക്കെ, ഈ devargadha പ്രദേശത്തൊക്കെ നമ്മളന്ന് വന്നതാണ്. അപ്പോൾ ഈ പ്രദേശത്തുള്ള ഇവിടെയാണ് ആ ചേട്ടൻ്റെ വീട്. നമ്മൾ നേരത്തെ ചെത്തിമറ്റം എന്ന് പറയുന്ന പ്രദേശം നമ്മൾ പോയി കണ്ടു. അദ്ദേഹത്തെ kaduva പിടിച്ച ആ പ്രദേശമൊക്കെ നമ്മൾ കണ്ടു.
പിടിച്ചിരിക്കുന്നത് വനത്തിൽ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്നും പറയാനില്ല. കാരണം വനം എന്ന് പറയുന്നത് മൃഗങ്ങൾക്കുള്ളതാണ്. അത് നമ്മൾ മാനിക്കണം. ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയാൽ മാത്രമേ നമുക്കതിൻ്റെ അകത്ത് എന്തെങ്കിലും പറയാനുള്ളൂ. അപ്പോൾ ഏതായാലും ആ കുടുംബത്തിന് സംഭവിച്ചത് ഒരു നഷ്ടം തന്നെയാണ്. അതിൻ്റെ അകത്ത് നമുക്ക് വേറെ സംശയമൊന്നുമില്ല. വേറെ ആരെയും നമുക്ക് അതിൻ്റെ അകത്ത് കുറ്റം പറയാനും പറ്റില്ല. കാരണം മൃഗങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള ഒരു പ്രദേശമാണ് കാട് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തേക്കൊക്കെ പോകുമ്പോൾ ഇവർക്ക് സ്വാഭാവികമായിട്ടും ഇവരെ പോലെയുള്ള ആളുകൾക്കൊക്കെ അങ്ങോട്ട് പോകാനായിട്ടുള്ള ഇതൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങനെ പോകുമ്പോൾ ശ്രദ്ധിച്ച് പോവുക എന്ന് മാത്രമേ നമുക്ക് ഇതിൻ്റെ അകത്ത് പറയാനുള്ളൂ. പക്ഷേ കുടുംബത്തിനുണ്ടായിരിക്കുന്ന നഷ്ടം നമുക്കൊരിക്കലും നികത്താനായിട്ട് സാധിക്കില്ല. ഒരു കടുവയാണ് ആക്രമിച്ചിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം ഏകദേശം ഇപ്പോൾ ഇതേ സമയത്ത് തന്നെ കഴിഞ്ഞ വർഷം ഫെബ്രുവരി മാസത്തിലാണ് നമ്മുടെ പഞ്ചാരക്കൊല്ലി എന്ന് പറയുന്ന സ്ഥലത്ത് രാധ എന്ന് പറയുന്ന ചേച്ചിയെ കടുവ ആക്രമിച്ച് കൊന്ന് ഭക്ഷിച്ചത്. അപ്പം അതിനുശേഷം ഇപ്പോഴാണ് ഈ ഒരു സംഭവം. അപ്പോൾ ഏതായാലും വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ മനുഷ്യർ കൊല്ല കൊല്ലപ്പെടുന്നത് ഇപ്പോൾ പുതിയൊരു സംഭവമൊന്നുമല്ല. വീണ്ടും ആ ലിസ്റ്റിലേക്ക് ഒരാളും കൂടെ വന്നിരിക്കുകയാണ്. അവർക്ക് നഷ്ടപരിഹാരത്തുകയൊക്കെ കൊടുക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. അവരത് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ തുടങ്ങി. ഇന്ന് വൈകിട്ടോടെ ബോഡി ഇവിടെ എത്തിച്ച് സംസ്കരിക്കുമായിരിക്കും എന്നാണ് ഇപ്പോൾ എനിക്കറിയാനായിട്ട് സാധിച്ചത്. ഏതായാലും നമ്മൾ അതുവരെ ഇവിടെ വെയിറ്റ് ചെയ്യുന്നില്ല. നമുക്ക് വീണ്ടും മറ്റ് കാര്യങ്ങളൊക്കെ കവർ ചെയ്യാനായിട്ടുള്ളതുകൊണ്ട് ഏതായാലും വളരെ ദാരുണമായ സംഭവമായി പോയി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.